ഞങ്ങളുടെ അവസ്ഥ കണ്ട് ഗുരു ഞങ്ങൾക്കിവിടെ താമസിക്കാനുള്ള സൗകര്യവും ചെറിയ ജോലി എനിക്ക് സ്കൂളിലും പുള്ളിക്ക് അവിടെ ആയുർവേദത്തിലൊക്കെ കൊടുത്തു. ഞങ്ങൾ ആ ഒരു പരിമിതമായ സാഹചര്യങ്ങളിൽ ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ഒരു രീതിയിൽ ഇവിടെ ജീവിക്കുകയാണ്. പുള്ളി ഒരു ആസ്മ പേഷ്യൻ്റ് ആണ്. അതായത് സിവിയർ ആയിട്ടുള്ള ആസ്മ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കല്യാണത്തിന് ശേഷം ഞാൻ ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഭീകരമായ അവസ്ഥ സത്യത്തിൽ ഞാൻ കാണുന്നത് പിന്നീടാണ് കേട്ടോ. അപ്പോ പലപ്പോഴും മരണാസന്നൻ എന്ന് പറയുന്ന പോലെയുള്ള അവസ്ഥയിൽ ശരിക്കും ആ രീതിയിലേക്ക് പുള്ളി പോയിട്ടുണ്ട്. അതൊക്കെ കണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. പിന്നീട് ആശ്രമത്തിൽ വന്ന് ഗുരു ഒരുപാട് മരുന്നെല്ലാം കൊടുത്ത്, പക്ഷെ പുള്ളി അങ്ങനെ ഒരു അസുഖമായിരുന്നു. പുള്ളിയുടെ മുടിയൊക്കെ നരച്ച് പുള്ളി മെലിഞ്ഞ് എപ്പോഴും പുള്ളി ഇങ്ങനെ കട്ടിലിൽ കിടക്കും. അതായത് എപ്പോഴും ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുക. അതായത് പല്ല് തേച്ചാൽ പോലും പുള്ളിക്ക് ശ്വാസം മുട്ട് വരുന്നു, എത്ര മരുന്ന് ഇഞ്ചക്ഷൻ, അങ്ങനെ ഒരു കാ ഒരു അവസ്ഥയിലൂടെ ഒരുപാട് വർഷങ്ങളിങ്ങനെ ജീവിച്ചു. അപ്പൊ എട്ട് വർഷത്തോളം നമ്മൾക്ക് മക്കളില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പുള്ളിയുടെ ഈ ഒരു അവസ്ഥ അതെല്ലാവർക്കും അറിയാം, പണ്ട് ആശ്രമത്തിലുള്ളവർക്ക്. ഇത് കണ്ടിട്ട് ഞാൻ അഭിമന്യ ശിഷ്യപൂജിതയുടെ അടുത്ത് ഗുരുവിനോടൊക്കെ ഞാൻ പറയുമായിരുന്നു, ഇതെങ്ങനെ ഒരിക്കൽ മരിക്കാൻ പോയി ആ അവസ്ഥയിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതിന് ശേഷം പിന്നീട് ഞാൻ അഭിമന്യ ശിഷ്യപൂജിതയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒന്ന് മാറ്റിത്തരണം, അപ്പോൾ ഇത്രയും അവസ്ഥയാണെന്ന് പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞു എന്നാൽ ഒരു പ്രാർത്ഥന ചെയ്യാം എന്ന് പറഞ്ഞിട്ട് രണ്ട് വർഷത്തോളം ഞാനൊരു സങ്കല്പ പ്രാർത്ഥനാശ്രമത്തിൻ്റെ രീതിയിൽ ചെയ്തു. അത് കുറച്ച് ഒരു മണിക്കൂറോളം ഇവിടെ പീഠത്തിൻ്റെ മുറി പീഠമുറിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യേണ്ടതാണ്. അങ്ങനെ ഒരു മണിക്കൂറോളം ഇരുന്ന് ഇരുപത്തൊന്ന് പ്രാവശ്യം അഖണ്ഡനാമമൊക്കെ ചൊല്ലി പുഷ്പം ഞാൻ ഉണ്ടാക്കി, ഞാൻ നട്ടു വളർത്തിയ പൂക്കൾ കൊണ്ടുവന്ന് ഗുരുവിനെ അർപ്പിച്ച് രണ്ട് വർഷം ഇത് ഞാൻ മുടങ്ങാതെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആസ്മ കംപ്ലീറ്റ് ആയിട്ട് മാറിയ ഒരാളാണ്. പക്ഷേ ആ അസുഖം മാറിയ അടുത്ത ദിവസം മുതൽ ഞാൻ കാണുന്നത് മറ്റൊരാളെയാണ്. പെട്ടെന്ന് തന്നെ മുടിയൊക്കെ ഡൈ ചെയ്ത് ചെറുപ്പക്കാരനായി, ജിമ്മിലൊക്കെ പോയി, പുള്ളി ടീഷർട്ടും മറ്റേതൊരു വെള്ള ഷർട്ടും വെള്ള മുണ്ടും, അല്ലെങ്കിൽ ആശ്രമത്തിന്റെ രീതിയിൽ നമ്മൾ ജീവിക്കുകയാണല്ലോ, അങ്ങനെ ഒരു കാലം കൂടെയും പിടിച്ച് പോയിരുന്ന ആള് പെട്ടെന്ന് ബൈക്ക് എടുക്കുന്നു. പുള്ളി വെറും ഒരു ഈ പറഞ്ഞ നമ്മൾ പറയില്ലേ ഫ്ലാംബോയിൻ സ്റ്റൈൽ എന്ന് പറയുന്ന പോലെ ഒരു സ്റ്റൈലിൽ പുള്ളി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഇങ്ങനെ പോകാൻ തുടങ്ങി. അപ്പൊ ഞാനാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം, ഞാൻ ശരിക്കും പറഞ്ഞാൽ അന്തം വിട്ടു ഈ ഒരു പോക്ക് കണ്ടിട്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ പോക്ക് പിന്നെ നിരന്തരം പുള്ളി വീട്ടിലില്ല, എപ്പോഴും ഇങ്ങനെ കറങ്ങുന്നു പോകുന്നു, വൈകുന്നേരം രാത്രി കയറി വരുന്നു, ഈ രീതിയിൽ പുള്ളിയുടെ ഒരു ജീവിതം ഇങ്ങനെ പോകാൻ തുടങ്ങി. അപ്പോൾ പിന്നീട് ഇപ്പോൾ എൻ്റെ മൂത്ത മോൻ ജനിച്ചു. ജനിച്ച സമയത്ത് ഞാൻ അനുഭവിച്ചിട്ടുള്ള ആ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു ബുക്ക് എഴുതാനുള്ള പ്രശ്നങ്ങളാണ് അവരുടെ ഫാമിലിയിൽ നിന്ന് നമുക്കുണ്ടായത്. അതെല്ലാം അതിജീവിച്ച് ഞങ്ങൾ അതെല്ലാം കടന്നിങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ മോനെ പ്രസവിച്ച് കിടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇയാളെ കാണാനില്ല. അപ്പോൾ മിസ്സിങ്. അങ്ങനെ ഈ പ്രാർത്ഥനയൊക്കെ ചെയ്ത് പുള്ളിയുടെ അസുഖം മാറിയല്ലോ. അസുഖം മാറി ഇപ്പൊ ഇങ്ങനെയൊക്കെ പുള്ളി നടക്കാൻ തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാണ് കർമ്മഗതി. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കർമ്മവ്യാധികളൊക്കെ വന്ന് ചിലരിങ്ങനെ നിൽക്കുമ്പോൾ നമ്മളത് പ്രാർത്ഥിച്ച് മാറ്റാൻ പോയാൽ